ടിയാന്മാർ വർക്കല വിനോദസഞ്ചാര മേഖലകളും അതിഥി തൊഴിലാളികൾക്കും കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇത് എത്തിച്ചിട്ടുള്ളത്. മാർക്കറ്റിൽ 10 ലക്ഷം രൂപ വില വരുന്നതാണ്.
വർക്കലയിൽ അതിഥി തൊഴിലാളികളിൽ നിന്ന് ബ്രൗൺ ഷുഗർ പിടികൂടി. വർക്കല റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് രണ്ട് തൊഴിലാളികളിൽ നിന്നായി 10 ഗ്രാം ബ്രൗൺ ഷുഗറാണ് പിടിച്ചെടുത്തത്. വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വർക്കല എക്സൈസ് ഇൻസ്പെക്ടർ സജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവരെ പിടികൂടിയത്. പിടിയിലായവർ അസാം സ്വദേശികളാണെന്നാണ് റിപ്പോർട്ട്. മുഹമ്മദ് അലി, ജഹാംഗീർ എന്നിവരാണ് പിടിയിലായത്. ഇവർ ആന്ധ്രയിൽ നിന്ന് എത്തിയവരാണ്. ഇവർ നിരോധിത വസ്തുക്കളുമായി ട്രെയിനിൽ വർക്കല ഇറങ്ങുകയായിരുന്നു. എക്സൈസ് സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടിയാണ് ഇവരെ പിടികൂടിയത്. വർക്കല Excise Range Inspector Sajeev, Excise Cyber Inspector Ajay Kumar, Excise Range Officer Assistant Sebastian, Varkala Excise Range Preventive ഓഫീസർമാരായ സുദർശനം, വിജയകുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
ഇന്നേ ദിവസം വർക്കല റേഞ്ച് ഓഫീസ് തിരുവനന്തപുരം IT സെല്ലിന്റെ സഹായത്തോടെ വർക്കല റെയിൽവേ സ്റ്റേഷൻ മുൻവശം വെച്ച് 10 ഗ്രാം ബ്രൗൺ ഷുഗറുമായി ആസാം സ്വദേശികളായ രണ്ട് യുവാക്കളെ 10 ഗ്രാം ബ്രൗൺ ഷുഗറുമായി പിടികൂടിയിട്ടുള്ളതാണ്. വർക്കലയും പരിസര പ്രദേശങ്ങളിലും സ്ഥിരമായി ബ്രൗൺ ഷുഗർ വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നവരാണ്. മാർക്കറ്റിൽ 10 ലക്ഷം രൂപ വില വരുന്നതാണ്. ടിയാന്മാർ വർക്കല വിനോദസഞ്ചാര മേഖലകളും അതിഥി തൊഴിലാളികൾക്കും കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇത് എത്തിച്ചിട്ടുള്ളത്. ടിയാന്മാരെ വർക്കല മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്നതാണ്. തുടർന്നും പരിശോധനകൾ ശക്തമാക്കുന്നതാണ്.
ഇവരെ വർക്കല മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Vismaya News, വർക്കല.